Hi friends, Eduplus learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ U N Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ സൈന്യത്തിലെ മേജർ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് U N Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ സൈന്യത്തിലെ മേജർ മേജർ രാധിക സെന്നാണ്. മേജർ രാധിക സെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ U N Military Gender Advocate of the Year പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻ ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വ ചിത്രമാണ് കൈമിറ. കൈമിറ. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻ ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വ ചിത്രമാണ് കൈമിറ. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നേർവഴി. ലോകത്തിലെ ആദ്യത്തെ single piece three D printed rocket engine വിജയകരമായി പരീക്ഷിച്ച ബഹിരാകാശ സ്റ്റാർട്ടപ്പ് കമ്പനി ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ single piece three D printed rocket engine, അതിൻ്റെ പേരാണ് അഗ്നിബാൻ. ത്രീ ഡി പ്രിൻറ്റഡ് റോക്കറ്റ് എഞ്ചിൻ്റെ പേരാണ് അഗ്നിബാൻ. ഇത് വിജയകരമായി പരീക്ഷിച്ച ബഹിരാകാശ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ്. അഗ്നികുൽ കോസ്മോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളാണ് Spain, Norway, Ireland. Spain, Norway, Ireland. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളാണ് സ്പെയിൻ, നോർവേ, അയർലാൻഡ്. കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക വീതം ഈടാക്കുന്ന ആന്യുറ്റി സ്കീമാണ് ജീവാനന്ദം. ജീവാനന്ദം. കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക വീതം ഈടാക്കി നടപ്പിലാക്കുന്ന ആന്യുറ്റി സ്കീമാണ് ജീവാനന്ദം. രണ്ടായിരത്തി ഇരുപത്തിനാല് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കൾ റയൽ മാഡ്രിഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കൾ റയൽ മാഡ്രിഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കൾ റയൽ മാഡ്രിഡ്. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെയ്ൻബോം ആണ്. ക്ലോഡിയ ഷെയ്ൻബോം. മെക്സിക്കോയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്ലോഡിയ ഷെയ്ൻബോം. ചന്ദ്രന്റെ മറുപുറത്തെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനായി ചന്ദ്രന്റെ വിദൂര ഭാഗത്തിറങ്ങിയ ചൈനയുടെ ദൗത്യമാണ് Chang E six. Chang E six. ചന്ദ്രന്റെ മറുപുറത്തെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ഇറങ്ങിയ ചൈനയുടെ ദൗത്യമാണ് ചാങ് ഇ സിക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം നേടിയത് ഷീലയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം നേടിയ വ്യക്തി ഷീല.
അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം സുനിൽ ഛേത്രിയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമാണ് H five N two. H five N two. പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമാണ് എച്ച് ഫൈവ് എൻ ടു. പക്ഷിപ്പനി ബാധിച്ച് ലോകാരോഗ്യ സംഘടന ആദ്യ മരണം സ്ഥിരീകരിച്ച രാജ്യം മെക്സിക്കോയാണ്. പക്ഷിപ്പനി ബാധിച്ച് ലോകാരോഗ്യ സംഘടന ആദ്യ മരണം സ്ഥിരീകരിച്ച രാജ്യം മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാലാം ശ്രമത്തിലൂടെ സ്പേസ് എക്സ് വിജയകരമായി പരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റാണ് സ്റ്റാർഷിപ്പ്. സ്റ്റാർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാലാമത്തെ ശ്രമത്തിലൂടെ സ്പേസ് എക്സ് വിജയകരമായി പരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റാണ് സ്റ്റാർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഈനാട് മാധ്യമ ഗ്രൂപ്പിൻ്റെ ചെയർമാനും രാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനുമായ വ്യക്തിയാണ് രാമോജി റാവു. രാമോജി റാവു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഈനാട് മാധ്യമ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ, ഈനാട് മാധ്യമ ഗ്രൂപ്പിൻ്റെ ചെയർമാനും രാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനുമായിട്ടുള്ള വ്യക്തിയാണ് രാമോജി റാവു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് വില്യം ആൻഡേഴ്സ്. വില്യം ആൻഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഭൂമിയുടെ ഉദയം ക്യാമറയിൽ പകർത്തിയ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് വില്യം ആൻഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തി ഇഗ സ്വിയാടെക് ആണ്. ഇഗ സ്വിയാടെക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തി പോളണ്ടുകാരിയായിട്ടുള്ള ഇഗ സ്വിയാടെക് ആണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.